ജാനകി കണ്ണൂർ പിലാത്ര. ഞാൻ എഴുതി ആലപിച്ച കവിതയാണ് പറന്നുയരാൻ കൊതിക്കുന്ന കവിത എന്ന ഈ ചാനലിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. കവിത കണ്ട് കേട്ട് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബും ചെയ്ത് ബെൽ ബട്ടണും അമർത്തി സപ്പോർട്ട് ചെയ്യണേ. കവിത രോദനം. എനിക്ക് വേണ്ടി ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ബെല്ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ അത് ചെയ്തു തരണം. ഒരു പാട്ടു ഞാനൊന്നു പാടി നോക്കുന്നു, ചിറകില്ല പക്ഷിയാണിന്നു ഞാനും. ചില്ലകളിൽ തനിച്ചിരുന്നു മരം കൊത്തി തിന്നുന്ന പക്ഷിയാണു ഞാൻ. ഇനിയൊന്നു ചിറകൊന്നനക്കാൻ ശ്രമിക്കാം, വീണ്ടും ചിറകൊന്നു താണുപോയി. കമ്പുകളില്ലാത്ത ചെറിയൊരു കൂടു പണിതൊരുക്കി, അതിലിട്ട മുട്ടകൾ വിരിഞ്ഞു വന്നപ്പോൾ തീറ്റ കൊടുക്കാൻ ഇര തേടി പോകുവാൻ കഴിയാതെ ഇന്ന് പുറത്തേക്കു നോക്കിയിരുന്നു. അന്നകലെ പറന്നു പോകുന്നൊരു കിളി കുഞ്ഞുങ്ങളെ കണ്ടിരുന്നവിടെ പാപമാം കുഞ്ഞുങ്ങൾ ഇരകളില്ലാതെ വിശന്നു കിടക്കും കിടപ്പു കണ്ടു. വേഗം പറന്നാ കുളക്കടവിൽ ചെന്ന് ഒരു കൊച്ചു മത്സ്യം കൊത്തി വന്നു. ദാഹവും വിശപ്പും കൊണ്ടാർത്തിയിൽ കിടന്നവർ വേഗത്തിൽ കൊത്തി പറിച്ചങ്ങെടുത്തു. വിശപ്പടക്കിയതും മക്കൾ കഴിച്ചതിൽ ഉച്ഛിഷ്ടബാക്കി അമ്മയും തിന്നു വിശപ്പടക്കി.
അത് കണ്ടു നിന്നോരു കുഞ്ഞിക്കിളിയും അന്നു മുതലവർ കൂട്ടുകാരായന്നു മുതൽ ഇതുപോലെയാകണം നമ്മളും, ഒന്നു കണ്ടു പഠിച്ചിടുവാൻ നിങ്ങളും. ആരുടെ മുന്നിലും കൈ നീട്ടുകയെങ്കിലും അരുതെന്നു പറയാതെ ഉള്ളതു നൽകിയവരെ തൃപ്തിയാക്കിയിടുവാൻ പട്ടിണി മാറ്റാനൊരു മനസ്സു വേണം, കരുണ നിറഞ്ഞൊരു മനസ്സു വേണം.